ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നോമ്പ് അനുതാപത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ആത്മീകമായ ഒരു പുതുക്കത്തിൻ്റെയും സമയമാണ്. നമ്മളൊക്കെ വ്യക്തിപരമായ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമൊക്കെ ഉള്ളവരാണ്. അങ്ങനെയാണെങ്കിൽ നമ്മെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് അയച്ച ഉടയവനും കാണില്ലേ നമ്മെക്കുറിച്ചൊരാഗ്രഹം? ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ ആക്കിയത് ഏദൻ തോട്ടത്തെ കാക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ മനുഷ്യൻ്റെ സ്വാർത്ഥതയും അനുസരണക്കേടും മൂലം ഇവിടെ ദൈവകൽപ്പനകളെ ലംഘിക്കുന്നു. ഭൗതികമായ ഇഷ്ടങ്ങളെക്കാളും താല്പര്യങ്ങളെക്കാളും ദൈവകൽപ്പനകൾക്ക് വിധേയരായി തീരുമ്പോഴാണ് ഈ നോമ്പ് അർത്ഥപൂർണമായി തീരുന്നത്. ഈ നോമ്പ് കാലം ദൈവ ഇഷ്ടം ചെയ്ത് ദൈവത്തെ അനുസരിക്കുന്ന മക്കളായി നമുക്ക് തീരാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ആമേൻ.
എന്തു കൊണ്ടു കൈവേടിഞ്ഞതെന്നെ.